നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വീണ്ടും 3200 രൂപ അക്കൗണ്ടുകളിലേക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു ചില അറിയിപ്പുകളും ഈ ഒരു വീഡിയോയോടൊപ്പം പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. തുടർച്ചയായി നിങ്ങൾ റേഷൻ വാങ്ങാതിരിക്കുകയാണെങ്കിൽ കടുത്ത നടപടി നിങ്ങൾ നേരിടേണ്ടതായി വരും. അതായത് തുടർച്ചയായി 3 മാസമൊക്കെ റേഷൻ വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ മുൻ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗമാണെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. ഇത്തരത്തിൽ തുടർച്ചയായി റേഷൻ കൈപ്പറ്റാതിരുന്ന 70,000-ത്തിലധികം ഗുണഭോക്താക്കളെയാണ് അവർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ പട്ടികയിൽ നിന്ന് പുറത്താകുമ്പോൾ വരുന്ന ഒഴിവിലേക്ക് മറ്റു വിഭാഗത്തിൽ നിന്ന് അപേക്ഷ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളെയാണ് പരിഗണിക്കുക. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ ഒരു സബ്സിഡി വിഭാഗം റേഷൻ കാർഡാണ്. അതുപോലെ തന്നെ മറ്റു ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു റേഷൻ കാർഡാണ് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഭാഗം മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് അതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, സഹായങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. പിങ്ക് കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതലായും എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലും. ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് വയനാടും കാസർഗോഡുമാണ്. മഞ്ഞക്കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതലായും തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലുമാണ്. ഇവർക്ക് പകരമായി പരമ്പരാഗത അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളി കുടുംബങ്ങൾ, തദ്ദേശ വകുപ്പിന്റെ BPL പട്ടികയിലുള്ളവർ, ആശ്രയ പദ്ധതി അംഗങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത പട്ടികവർഗക്കാർ, HIV positive ബാധിതർ, ക്യാൻസർ ബാധിതർ, ഓട്ടിസമുള്ളവർ, ഗുരുതര മാനസിക വെല്ലുവിളിയുള്ളവർ, അതുപോലെ തന്നെ എൻഡോസൾഫാൻ ബാധിതർ, വൃക്കയോ ഹൃദയ സംബന്ധമായോ മാറ്റിവെച്ചവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, പക്ഷാഘാതവും മറ്റും മൂലം കിടപ്പിലായവർ എന്നിവരുൾപ്പെടുന്ന കുടുംബങ്ങൾ, നിർധന നിരാലംബരായിട്ടുള്ള സ്ത്രീ, വിധവ, അവിവാഹിത, അമ്മ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ എന്നിവർ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങൾ എന്നിവർക്കാണ് പിന്നീട് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനാവുക. മുൻഗണനേതര വിഭാഗത്തിലെ നീല കാർഡുകളിലുള്ള 4000-ത്തിലധികം പേരെ വെള്ള കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. ഇനി അടുത്തതായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് വിതരണം ചെയ്യാനുള്ളത്. അത് ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാരിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 3200 രൂപ വീണ്ടും വിതരണം ചെയ്യുകയാണ്. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് പല ഘട്ടങ്ങളിലായാണ് സർക്കാർ നൽകുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിന് മുൻപായി തന്നെ വിതരണം ചെയ്യുവാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തി വരുന്നത്.
കൂടാതെ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ ഒരു വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുകയാണ്. ഇതടക്കം കൊടുത്തു തീർക്കുന്നത് സർക്കാരിൻ്റെ പരിഗണനയിലുമാണ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വാർഷിക മസ്റ്ററിംഗ് എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും ചെയ്തിരിക്കണം. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. ആ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.